കാപ്പിൽമേക്ക് മഹാത്മജി സ്മാരക ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണം, ഗ്രന്ഥശാല പ്രവർത്തന പരിധിയിലുള്ള എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കൽ എന്നിവ നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കാപ്പിൽമേക്ക് മഹാത്മജി സ്മാരക ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ സ്കൂൾ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഗ്രന്ഥശാല പ്രവർത്തന പരിധിയിലുള്ള എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. തേവലപ്പുറം ഗവൺമെന്റ് എൽപിഎസിലെയും പുള്ളിക്കണക്ക് ഗവൺമെന്റ് എൽപിഎസിലെയും പ്രീ പ്രൈമറി ഉൾപ്പെടെയുള്ള മുഴുവൻ കുട്ടികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഗ്രന്ഥശാല പ്രസിഡന്റ് കെ വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ച യോഗം താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
10-ാം ക്ലാസ്സിൽ എ പ്ലസ് മേടിക്കുന്നവരുടെ എണ്ണം പരിശോധിക്കുമ്പോൾ 10-ാം ക്ലാസ്സിൽ 50 പേർക്ക് എ പ്ലസ് കൊടുക്കാൻ ഒരു വായനശാല ചെന്ന പിന്നെ 2 വർഷം കഴിഞ്ഞിട്ട് കഴിയുമ്പോൾ ഈ പ്ലസ് ടുവിന് കിട്ടുന്ന എ പ്ലസിന്റെ എണ്ണത്തിൽ കുറവാണ്, ഇല്ലേ? അതായത് 10-ാം ക്ലാസ്സിൽ എ പ്ലസ് കിട്ടുന്നവരുടെ എണ്ണം കൂടുമ്പോൾ പ്ലസ് ടുവിന് എ പ്ലസ് കിട്ടുന്നവരുടെ എണ്ണം കുറയാൻ കാര്യം എന്തുവാണ്? അതായത് ഇത് ഏണി കയറുന്ന പോലെ. ഒരു 10 സ്റ്റെപ്പുള്ള സാധനത്തിൽ കയറുന്നു, നമ്മൾ അനായാസമായിട്ട് കയറുന്നു. അനായാസമായിട്ട് കയറുമ്പോൾ നമ്മൾ അടുത്ത പരീക്ഷയ്ക്ക് കയറുമ്പോൾ എന്തുവാ? ഇന്നലെ ഞാൻ ആ ഏണിയെ കയറിയതാ, എനിക്ക് ഈ ഏണിയെ പേടിയൊന്നുമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഏണിയെ സ്റ്റെപ്പ് നോക്കാതെ നമ്മൾ കയറും. ഈ കയറുമ്പോൾ എന്താ ചെയ്യുന്നത്? വഴുതിപ്പോവും. അപ്പുറത്ത് നിൽക്കുന്ന അഭിജിത്തോ? അപ്പുറത്ത് നിൽക്കുന്ന അഭിജിത്ത് 7 എ പ്ലസ് മേടിച്ച് ബാക്കി ബിയും എയും ഒക്കെ ആയിട്ട് പോയി. അഭിജിത്ത്, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഏണിയെ കയറിയപ്പോ ഞാൻ കാൽ തെറ്റി വീണതാ എന്നൊരു ബോധ്യത്തോടു കൂടി ഏണിയെ കയറാൻ ശ്രമിക്കും. ഇത് നിങ്ങൾ എപ്പോഴും ഏണിയെ കയറുമ്പോൾ, ഇന്ന് ഏണിയെ കയറിയപ്പോൾ നല്ലവണ്ണം കയറിയെങ്കിലും അടുത്ത പ്രാവശ്യം ഏണിയെ കയറാൻ വേണ്ടി പോകുമ്പോഴും നിങ്ങൾ നല്ലവണ്ണം പിടിച്ച് നോക്കി നോക്കി പോകണം.
അനുമോദനവും മൊമന്റോ വിതരണവും താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി സി.എൻ.എൻ. നമ്പി നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണം നഗരസഭാ കൗൺസിലർ ബിധു രാഘവൻ നിർവഹിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി വി.എൻ. ജിതേഷ് ലാൽ സ്വാഗതം പറഞ്ഞു. കൃഷ്ണപുരം മേഖലാ ഗ്രന്ഥശാല കൗൺസിൽ സെക്രട്ടറി എസ്.എസ്. നായർ, ഗ്രന്ഥശാല ജോയിന്റ് സെക്രട്ടറി രാജീവ് കിളിക്കൂട്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ മദനൻ ടി, മനോജ് എസ്, സുമേഷ് എസ്, റഷീദ ബീഗം, ജനിൽ ജെയിൻ, സ്കൂൾ ഹെഡ്മിസ്ട്രസുമാരായ ലതാകുമാരി, മുനൈറ എന്നിവർ സംസാരിച്ചു. CD news, Kayamkulam.